അങ്ങനെ നമ്മുടെ Jian Atheer കപ്പിൾ വേർപിരിയുകയാണ് സുഹൃത്തുക്കളെ. ജിയാൻ അദീറിനെ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ mallu traveler സൗദി വനിത ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് അതന്നെ. അപ്പോൾ ജിയാൻ അദീറും സൗദി വനിതയും പിരിയുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു പോസ്റ്റർ കണ്ടു. കുറേ കാലം മുന്നേ ഞാൻ മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് ഒരുപാട് ആരോപണവും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ണൂർക്കാരനാണ്, mallu traveler എൻ്റെ അയൽവാസിയാണെന്നും പറഞ്ഞ് ഞാൻ ഒരുപാട് മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്ത് എനിക്കറിയാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ എനിക്ക് ഒരുപാട് ആരോപണങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ മല്ലു ട്രാവലറിനെ തന്നെയാണ് ഇന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത്, അന്ന് ഞാൻ മല്ലു ട്രാവലറിനെ സപ്പോർട്ട് ചെയ്തത് ഇന്ന് വെറുതെ ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ജിയാൻ്റെ കൂടെ കൂടിയ സൗദി വനിത Atheer എന്ന പേരുള്ള സൗദി വനിത സൗദിയിൽ നാടും വീടും ഒക്കെ വിട്ടിട്ട് ജിയാൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ mallu traveler അന്നേ പറയുന്നുണ്ടായിരുന്നു ഇത് ഫേക്കാണ്, ഇവർ തമ്മിൽ തന്നെ ചേരില്ല എന്നൊക്കെ. അന്നൊന്നും ഇതാരും വിശ്വസിച്ചില്ല. ഇവർ രണ്ടുപേരുടെയും വാക്കുകൾ വിശ്വസിച്ച് മല്ലു ട്രാവലറിനെ അടിച്ച് താഴ്ത്താൻ ശ്രമിച്ചു പലരും പലവട്ടം. മല്ലു ഇതിനൊന്നും യാതൊരു വിട്ടുവീഴ്ചയും കൊടുക്കാതെ തൻ്റെ ആ ഒരു വിശ്വാസ്യത കാത്തു സൂക്ഷിച്ച് തന്നെ മല്ലു ഇതിനെ പ്രതികരിച്ചു. അവിടെയാണ് മല്ലു വിജയിച്ചത്. ആരോപണം മറ്റൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഈ Jian Atheer കപ്പിൾ മല്ലു ട്രാവലറിനെ കാണാൻ പോയതായിരുന്നു വിഷയം. ആ സമയത്തായിരുന്നു ഇത് സംഭവിച്ചത്. ഇവരിവരുടായ പ്രശ്നങ്ങളും വിഷമങ്ങളുമായിരുന്നു മല്ലു ട്രാവലറുമായി പങ്കുവച്ചത്. ഓരോരുത്തരെയായി mallu traveler റൂമിൽ വിളിച്ച് സംസാരിച്ചു. ഇത് തന്നെയായിരുന്നു പ്രശ്നത്തിനുള്ള കാരണം. അന്ന് ആരോപിച്ചതാണ് mallu traveler സൗദി വനിതയെ പീഡിപ്പിച്ചു എന്ന്. നാട് മുഴുവൻ വിശ്വസിക്കുകയും മാനാഭിമാനം നഷ്ടപ്പെടുത്തുകയും ചെയ്തു മല്ലു ട്രാവലറിൻ്റെ. പക്ഷേ മല്ലു ട്രാവലറിൻ്റെ ആത്മവിശ്വാസം തകരാതെ mallu traveler അതിനെ പൊരുതി ജയിക്കുക തന്നെ ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. ഇതിനെ ചുക്കാൻ പിടിച്ചുകൊണ്ട് തന്നെ മല്ലുവിൻ്റെ എക്സ് വൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് മല്ലുവിൻ്റെ ആദ്യകാല ഭാര്യ ഇതിന് രംഗത്ത് വന്നു. അതിനെതിരെയും mallu traveler പ്രതികരിച്ചു പിടിച്ചു നിന്നു. ഒരു കുടുംബത്തെ തകർക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അതൊന്നും നടന്നില്ല. സത്യം എന്തായാലും വിജയിക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ് മല്ലുവിന്. ആ ഒരു വിശ്വാസത്തിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ കൂടെയായിരുന്നു ഞാനും. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ മല്ലുവിൻ്റെ ഈ ഒരു വാക്കുകൾ നമ്മൾ മറന്നു പോകരുത്. അന്നൊന്നും ഇതിനെ യാതൊരു വിലയും കൽപ്പിച്ചില്ല.
സോഷ്യൽ മീഡിയയിൽ മാത്രമാണ് ഇവർ ചിരിച്ച് കളിച്ച് സംസാരിച്ച് നടക്കുന്നത്. റിയൽ ലൈഫിൽ രണ്ടും തല്ലും പിടിയും ഒച്ചപ്പാടും പരാജയമാണ്. They are fake first of all. പച്ച ഫേക്കാണ് രണ്ടുപേരും. ആ ചെക്കനാണെങ്കിൽ അവനും അവളും രണ്ടും ഫേക്കാണ്. നാട്ടുകാരെ വെറുതെയെങ്കിലും പറ്റിച്ചെടുക്കുന്നല്ലാതെ ഒരു കാര്യമില്ല കേട്ടോ. ഈ രണ്ടാൾക്കാരെയും ഒരു ഹണി ട്രാപ്പ് ആണോ എന്ന് എനിക്കിപ്പോ വളരെ സംശയമുണ്ട്. കാരണം ഇവർക്ക് പൈസ ഇല്ല.
അന്ന് ഇത് പറഞ്ഞ മല്ലുവിൻ്റെ വാക്കുകൾ ആരും വില കൽപ്പിച്ചില്ല. അത് തന്നെയാണ് പ്രശ്നം. ഈ ഒരു സംഭവം ഇന്ന് കുത്തിപ്പൊക്കി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ കാലമായി മല്ലു ട്രാവലറിൻ്റെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതൊരു വിവരവും നമ്മൾ കേൾക്കാത്തത്. സംഭവം ജിയാൻ അദീറിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇങ്ങനെ ഒരു പോസ്റ്റർ കണ്ടു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ രണ്ടുപേരും പിരിയാൻ പോവുകയാണ്, ഇനി ഇങ്ങനെ ഒരു ലവ് സ്റ്റോറി ഉണ്ടാകില്ല എന്ന്. സംഭവം ഇത് തന്നെയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ എന്തെന്നാലും സത്യം ജയിക്കട്ടെ, സത്യം മാത്രമേ വിജയിക്കാൻ പാടുള്ളൂ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.